സംഭവിച്ചിരിക്കുന്നത് എൻ്റെ കമ്പനിയുടെ പേര് പോലെയാണ് മാജിക് ഫ്രെയിംസ്. അപ്പോൾ ഒരു മാജിക്കായിട്ട് ഞാനിങ്ങനെ എൻ്റെ ലൈഫ് ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഞാൻ ഒന്നും പ്രൊഡിക്റ്റ് ചെയ്ത പോലെയൊന്നുമല്ല. അപ്പോൾ ഞാൻ ആദ്യം പ്രൊഡിക്റ്റ് ചെയ്ത് SLC പരീക്ഷയ്ക്ക് ഒരു ഫസ്റ്റ് ക്ലാസ്സോ സെക്കൻഡ് ക്ലാസ്സോ കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത്. പക്ഷേ അതെനിക്ക് ജസ്റ്റ് പാസ് മാർക്കേ ഉള്ളൂ. അപ്പോൾ അന്ന് മുതൽ തന്നെ എൻ്റെ പ്രതീക്ഷയ്ക്കൊത്ത് എനിക്ക് ഉയരാനായിട്ട് അപ്പോഴൊന്നും സാധിച്ചിട്ടില്ല. പക്ഷേ സിനിമാ ഫീൽഡിൽ വന്നപ്പോൾ തന്നെ ഞാൻ അറിയാതെ തന്നെ എങ്ങോട്ടോ ഒക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെയും ഞാൻ നടത്തുന്ന മാജിക് ഫ്രെയിം സിനിമാസിൻ്റെ 36-ാമത്തെ തിയേറ്റർ ഇന്നലെ ഇനാഗ്രേഷൻ നടന്നു. അപ്പം ഈ മാസം തന്നെ വീണ്ടും ഒരു 4 തിയേറ്ററോടെ പുതിയതായിട്ട് തുടങ്ങുവാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ സിനിമ ഫീൽഡിൽ ഇങ്ങനെ ട്രാവൽ ചെയ്തുകൊണ്ടിട്ടിരിക്കുകയായിരുന്നു. എൻ്റെ ആഗ്രഹങ്ങൾക്ക് അപ്പുറമായിട്ട് ട്രാവൽ ചെയ്തുകൊണ്ടിട്ടിരിക്കുകയാണ്. ഒരുപാട് ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരു സിനിമാ നടൻ്റെ ഫോൺ വരുന്നത് ലൗഡ് സ്പീക്കറിലിട്ട് എല്ലാവരെയും ഞാൻ കേൾപ്പിക്കാം. സ്കൂൾ മീൻസ് ഒരു കോളേജിൽ പഠിച്ച സമയത്ത്. അപ്പോൾ നമുക്ക് അവിടെയുള്ള ചെറിയ സ്ഥാപനങ്ങളൊക്കെ ഞാൻ ഈ സിനിമാ നടന്മാരെ കൊണ്ടിട്ടായിരുന്നു അന്ന് ഇനാഗ്രേറ്റ് ഒക്കെ ചെയ്തത്. അപ്പോൾ അന്ന് മുതലൊക്കെ അവരോടുള്ള ഒരു ആരാധനയാണ് എന്നെ ഈ സിനിമയിൽ ഇവിടെ എത്തിച്ചത്. അപ്പോൾ എന്നെ അർഹിക്കുന്നതിൽ കൂടുതൽ എന്നെ സിനിമ വളർത്തിയിട്ടുണ്ട്. അപ്പോൾ ലേശ അഹങ്കാരത്തോടു കൂടി തന്നെ എനിക്കിങ്ങനെ ഞാൻ നോക്കിയപ്പോൾ പിന്നീട് പൃഥ്വിരാജ് പാർട്ട്ണറായിട്ട് സിനിമ എടുക്കാനായിട്ട് ഈവൻ പറ്റുന്നു. ഇപ്പൊ കുഞ്ചാക്കോ ബോബനായിട്ട് പാർട്ട്ണറായിട്ട് സിനിമ എടുക്കാൻ പറ്റുന്നു. കോമഡി മാത്രം സിനിമകൾ പറഞ്ഞുകൊണ്ടിട്ടിരുന്ന സുരാജുമായിട്ട് ഇത് ലാസ്റ്റ് സിനിമ ED എടുക്കാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ ഇത് വളരെയധികം സന്തോഷമാണ്. എനിവേ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ വിളിച്ചിട്ടും സുരാജ് വിളിച്ചിട്ടും അല്ല നമ്മുടെ കൂടെയുള്ളവരൊക്കെ വിളിച്ചിട്ട് വന്ന എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും വളരെയധികം മാജിക് ഫ്രെയിംസിൻ്റെ ബാനറിലും വിലാസിനി സിനിമാസിൻ്റെ ബാനറിലുമുള്ള നന്ദി ആദ്യം സന്തോഷം ആദ്യം അറിയിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഈ ഓഡിയോ ലോഞ്ചിനെത്തിയ എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ സ്വാഗതം അർപ്പിക്കുന്നു. നന്ദി. ഇന്ന് ശരിക്കും പറയാം അങ്കിത് മേനോൻ്റെ ഡേ ആണ്. എന്നാലും ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിച്ചതിനൊക്കെ ആൻസർ പറയാം. എൻ്റെ സിനിമാ ജീവിതത്തിൽ ഒരു പുതിയ കാൽവയ്പാണ് ഞാൻ നടത്തിയിരിക്കുന്നത്. എൻ്റെ അമ്മയുടെ പേരിൽ വിലാസിനി സിനിമാസ് എന്ന പേരിൽ ഒരു ബാനർ വന്നു. ഞാനും ലിസ്റ്റിൻ സി ഫൺ മാജിക് ഫ്രെയിംസും ചേർന്നാണ് ED എന്ന സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. ശരിക്കും ഡയറക്ടർ ആമിർ വന്ന് ഇതിൻ്റെ കഥയും കഥാപാത്രത്തെക്കുറിച്ചുമൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ശരിക്കും ഒരുപാട് ചിരിച്ചുപോയി. ഇതുപോലുള്ള കഥാപാത്രങ്ങളെയൊക്കെ നമ്മുടെ വീടിൻ്റെ അടുത്തും നമ്മുടെ പല വീടുകളിലുമൊക്കെ കാണാറുണ്ട്. എനിക്ക് അതിയായ ഇഷ്ടമായി. ഞാൻ ചിരിച്ചു. ഞാൻ പറഞ്ഞു, അപ്പം തന്നെ ചോദിച്ചു, ആമിറെ ഇതിൻ്റെ ആരെങ്കിലും പ്രൊഡക്ഷൻ ഏറ്റെടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞില്ല. അപ്പോൾ ഞാൻ ഉടനെ തന്നെ പറഞ്ഞു, ഞാൻ പ്രൊഡ്യൂസ് ചെയ്തോട്ടെ, ഓക്കെ അല്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇരുന്നപ്പോൾ 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് ലിസ്റ്റിൻ സ്റ്റീഫനോടൊപ്പമുള്ള നമ്മുടെ സന്തോഷേട്ടനെ കാണാനിടയായി. ഞാൻ പറഞ്ഞു, ഞാൻ ഈ അടുത്ത സമയത്തൊരു കഥ കേട്ടു കേട്ടോ, നല്ല കഥയൊക്കെ വരുമ്പോൾ ഞാൻ സുഹൃത്തുക്കളുമായിട്ടൊക്കെ പങ്കുവെക്കുന്നുണ്ട്. അങ്ങനെ അദ്ദേഹത്തിനോട് കഥ കേൾക്കുന്നു എന്ന് ചോദിച്ചു. ഞാനും കൂടെ കേൾക്കാം എന്ന് പറഞ്ഞു. അദ്ദേഹം കഥ കേട്ട ഉടനെ എന്നോട് പറയുകയാണ്, ഇത് നമുക്ക് ലിസ്റ്റിൻ സ്റ്റീഫൻ സാറിനെ കൊണ്ടങ്ങ് ചെയ്യിപ്പിച്ചാലോ? ഞാൻ പറഞ്ഞു, അത് വേണ്ട, ഞാൻ ചെയ്തോളാം. ഇല്ല ഇല്ല, അങ്ങനെയാണെങ്കിൽ സാറുമായിട്ട് ചേർന്ന് രണ്ടുപേർക്കും കൂടെ ചെയ്യാം, ബെസ്റ്റ്, നിങ്ങൾ വിചാരിക്കാത്ത വേറെ ലെവലിൽ പുള്ളി എത്തിക്കുമെന്ന് പറഞ്ഞു. സത്യമായിട്ട് പറയാണ്, ഈ സിനിമയുടെ നമ്മുടെ എന്താ ഷൂട്ടിംഗ് തീർന്ന ദിവസം പാക്കപ്പ് ഡേ ആണ് ലിസ്റ്റിനെ ഞാൻ നേരിട്ട് കാണുന്നത്. പിന്നെ അതിനുശേഷം ദാ ഇന്നാണ് ഞാൻ കാണുന്നത്. ഒന്ന് ആലോചിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. ഇപ്പോൾ ചേട്ടനോടും വിളിച്ച് ചോദിച്ചില്ലേ, ചേട്ടൻ അടുത്ത പടത്തിൽ പൈസ കൂടുതൽ ചോദിക്കില്ലെന്ന്. കിട്ടില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതിൻ്റെ പ്രൊഡക്ഷനിൽ ഞാനും കൂടെ ചേർന്നത്. അല്ലാതെ ശമ്പളമായിട്ട് ചോദിച്ചാൽ തരില്ലല്ലോ. പിന്നെ ഇതിൻ്റെ ഇനി വേണം എനിക്ക് ലിസ്റ്റിനെ ശരിക്കും ഒന്ന് കാണാൻ. എവിടെ പോയോ? കാര്യം അമ്മ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ചോദിക്കുന്നുണ്ട്, മക്കളെ ഇതിൻ്റെ കണക്കുകളൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല എന്ന്. അമ്മയാണ്, അമ്മയോട് എനിക്ക് കള്ളത്തരം പറയാൻ പറ്റൂല. അപ്പൊ സത്യസന്ധമായിട്ട് ഏൽപ്പിക്കുമെന്ന് ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ഈ സിനിമയുടെ അരങ്ങിലും അണിയറയിലും പ്രവർത്തിച്ച എല്ലാ കലാകാരന്മാരും എത്തിയിട്ടുണ്ട്. എല്ലാവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുകയാണ്.
അപ്പൊ ആ ക്യാരക്ടറിലേക്ക് സുരാജേട്ടനെ തന്നെ കാസ്റ്റ് ചെയ്യാനുള്ള കാരണം എന്താ?
സുരാജേട്ടൻ ബേസിക്കലി ഒരു സൈക്കോ ആണ്. അപ്പം പിന്നെ വളരെ വളരെ എളുപ്പമാണ് കാര്യങ്ങൾ ഡീൽ ചെയ്യാൻ. അങ്ങനെയല്ല, സുരാജേട്ടൻ എന്നുള്ള ആക്ടർ നമുക്കറിയാം, ഒരുപാട് സിനിമകളിൽ ഫണ്ട് തുടർച്ചയായി ഫണ്ട് ചെയ്യുകയും ഫണ്ട് ചെയ്തിട്ട് നമ്മളെ മുഷിപ്പിക്കാതിരിക്കുകയും ചെയ്യുക എന്നുള്ളത് വലിയ കാര്യമാണ്. അമ്പിളിച്ചേട്ടനൊക്കെയാണ് നമ്മൾ അങ്ങനെ കണ്ടിട്ടുള്ളത്. ഒരുപാട് ലെജൻഡറി ആയിട്ടുള്ള ആൾക്കാർ, അവരുടെ ശ്രേണിയിലേക്ക് നമുക്ക് മലയാള സിനിമയിൽ ഇപ്പോൾ പുതിയതെന്ന് പറയുന്നില്ല, ഞാൻ കഴിഞ്ഞൊരു 10-20-24 വർഷത്തോളമായി സുരാജേട്ടൻ വന്നിട്ട്. പക്ഷെ അതിൽ ഒരു വലിയ മഹാഭൂരിപക്ഷം സിനിമകളിൽ സുരാജേട്ടൻ അഭിനയിച്ചിട്ടുള്ളത് കോമഡി റോളുകൾ തന്നെയാണ്. ഒരു ആക്ഷൻ ഹീറോ ബിജു എന്നുള്ള സിനിമയിൽ വന്നിട്ട് ചെറിയ ഒരു പരിപാടിയിൽ സുരാജേട്ടൻ നമ്മളെ ഞെട്ടിച്ചു. ആ ഞെട്ടിക്കലാണ് പിന്നീട് അങ്ങോട്ട് ഒരുപാട് ഞെട്ടലുകൾ നമുക്ക് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അങ്ങനെ രണ്ട് രീതിയിൽ അല്ലെങ്കിൽ എല്ലാ വ്യത്യസ്തമായ രീതികളിൽ അങ്ങനെ വേഴ്സറ്റൈലായിട്ട് ക്യാരക്ടേഴ്സിനെ ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു നടൻ എന്ന അർത്ഥത്തിൽ, പിന്നെ ഈ സിനിമയുടെ ഒരു സ്വഭാവം എന്ന് പറയുന്നതും ഇതിന്റെ ഒരു കുടുംബ പശ്ചാത്തലം എന്നൊക്കെ പറഞ്ഞ് സുരാജേട്ടനെ പോലത്തെ ഒരാൾ വരികയാണെങ്കിലാണ് അത് ഏറ്റവും ആപ്റ്റ് ആവുക. അപ്പൊ അതാണ് സുരാജേട്ടനിലേക്ക് എത്തിയത്.
അപ്പൊ ഇതിൽ നിന്ന് ചെയ്തത്
ഇത് സുരാജേട്ടൻ്റെ പടമാണ്. I mean, സുരാജേട്ടൻ അഴിഞ്ഞാടിയേക്കുന്നൊരു പടമാണ്. ഞങ്ങൾക്ക് കുറച്ചൊക്കെ കിട്ടിയിട്ടുള്ളൂ അവിടെ നിന്നൊക്കെ സ്പേസ്. ആക്ച്വലി ഒരു ഫാമിലി മൂവിയാണ് and lots of drama, fun എല്ലാം ഉണ്ട്. അപ്പോൾ കിട്ടിയ അവസരം മാക്സിമം മുതലെടുത്തിട്ടുണ്ട്.
അതിനാണ് കിട്ടിയ കുറച്ച് അവസരം.
അതെ.
അവിടെ തീർത്തു.
ആ, സമ്മതിക്കുന്നില്ല സുരാജേട്ടൻ.
സുരാജേട്ടൻ കംപ്ലൈന്റ് ആണല്ലോ.
അല്ല, അതെന്താ അറിയാം, അതിന് തൊട്ട് മുന്നേ നാഗേന്ദ്രൻസ് ഹണിമൂൺ ചെയ്തിരുന്നു. അതിന്റെ ഡയറക്ടർ ദേ അവിടെ ഇരിപ്പുണ്ട്. അതിൽ ഞാൻ അത്യാവശ്യം കുറച്ച് സ്കോർ ചെയ്തപ്പോൾ സുരാജേട്ടൻ ചെറിയൊരു അസൂയ ഇട്ടിട്ട് ഇതിനകത്ത് സുരാജേട്ടൻ പകരം വീട്ടി.
ഇതിനകത്ത് പകരം പകരം വെയിറ്റ് ചെയ്തതാണ്. Okay, but anyhow, thanks a lot. ഒരു നല്ല കൈയ്യടി കൊടുക്കാം. ആ മൂവി റിലീസ് ആയതിനു ശേഷം എല്ലാവരും അത് പാടിക്കൊണ്ടാണ് നടന്നത്. ഇപ്പൊ ഈവൻ ലാസ്റ്റ് നമ്മൾ വാഴ പറയുകയാണെങ്കിൽ പോലും we had that hook. എല്ലാവരും പാടിക്കൊണ്ട് നടന്നൊരു പാട്ട്. Are we looking for something like that?
We hope so. We have worked hard on it. But I don't know, ഹുക്കിനെ കാട്ടി കൂടുതൽ ഞാൻ ചിന്തിക്കുന്നത് വെച്ചാൽ നമ്മൾ ഉണ്ടാക്കുന്ന മ്യൂസിക് പടത്തിനെ എൻഹാൻസ് ചെയ്യണം. If it works independently, അത് പ്ലസ് ആണ്, അഡ്വാൻറ്റേജ് ആണ്. പക്ഷേ I think film should work. Music is just a part of it, Chhota sa. And then so I really hope the film works.
We also hope the same, and thank you, thanks a lot. ഒരു നല്ല കൈയടി കൊടുക്കാം. We're all set to celebrate his magic today, and ആ ഒരു മാജിക് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ it's all about the audio launch ceremony, and അതിനു വേണ്ടിയിട്ട് നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. 100 ക്രോർ ഫിലിം, അങ്ങനെ ഒരു ടച്ച് ഉണ്ട് നമുക്ക് മാജിക് ഫ്രെയിംസ് ആയിട്ട് ആൻഡ് സുരാജനായിട്ടുള്ള ആ ഒരു combo. So how are you gonna like explain about this, your presence here this day?
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഇവിടെ ഇങ്ങനെ ഇത്രയും പ്രിയപ്പെട്ടവരുടെ കൂടെ ഒരു ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. പിന്നെ ഈ പറഞ്ഞ പോലെ ഞാൻ അസോസിയേറ്റ് ചെയ്തിട്ടുള്ള ആളുകളാണ് ഇതിൽ ഭൂരിഭാഗം ഉള്ളത്. അതുകൊണ്ട് ആ സന്തോഷം ഇരട്ടിയാണ്. ഞാനും സുരാജേട്ടനും ഇപ്പോൾ ഒരു പടം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം മിനിഞ്ഞാന്നാണ് അവിടുന്ന് ഷൂട്ട് കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങോട്ട് പോകുന്നത്. അപ്പോൾ എനിക്ക് ഈ സിനിമയെ പറ്റിയിട്ട് കുറച്ച് നാളായിട്ട് അറിയാം, സുരാജേട്ടൻ പറഞ്ഞിട്ട് അറിയാം. സിനിമ ഗംഭീരമായിട്ട് വന്നിട്ടുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ ഈ ക്രിസ്മസിന് ഈ സിനിമ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിട്ട് തിയേറ്ററിൽ വലിയ വിജയം നേടട്ടെ എന്ന് ആശംസിക്കുന്നു. ഇന്നത്തെ മ്യൂസിക് ലോഞ്ച് ഫംഗ്ഷന് അങ്കിത്തിനും ഈ സിനിമയുടെ എല്ലാ പിന്നണി പ്രവർത്തകർക്കും എൻ്റെ ആശംസകളും സ്നേഹവും അറിയിക്കുന്നു. ഇവിടെ വന്നിട്ടുള്ള
And can we have a big round of applause, everybody? ഒരു നല്ല കൈയടി കൊടുക്കാം for this moment. We are launching the music, the audio launch of Extra Decent. December 20-ന് തിയേറ്ററുകളിൽ എത്തുന്ന Magic from the banner of Magic Frames and Vilasini Cinemas. Here we have the disc, the audio depiction of Extra Decent. ഒരു നല്ല കൈയടി, സ്ട്രോങ് കൈയടി പ്ലീസ്.